ക്ലാസ്സിന് വന്ന് സാറ് ക്ലാസ്സെല്ലാം കേട്ട് നോക്കുമ്പോൾ ഇപ്പോൾ ഓൾറെഡി 40 വയസ്സായി. ഒരു 10-12 വർഷം വെറുതെ വേസ്റ്റായിട്ട് പോയി എന്നിപ്പം ഞാൻ ചിന്തിക്കുന്നു.
ഓ.
പേര് മുഹമ്മദ് അൻവർ PC, 40, ഇരട്ടി.
വയസ്സ്? സ്ഥലം?
വളരെ മാനസികാവസ്ഥ ടെൻഷൻ പിടിച്ചിട്ടുള്ള വരുത്തായിരുന്നു.
ഓക്കെ.
കാരണം ഈ യൂട്യൂബിൽ കാണുന്ന ഒരു അഡ്രസ്സ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ കോഴിക്കോട് വന്നു, പെരിന്തൽമണ്ണ വന്നു, പട്ടാമ്പി, അങ്ങാടിപ്പുറം ബസ്സിൽ കയറി യാത്ര ചെയ്ത് നോക്കുമ്പോൾ ആരോട് ചോദിച്ചിട്ട് ഇതിനെ പറ്റിയിട്ടൊരു വ്യക്തമായ മറുപടി എനിക്ക് കിട്ടിയില്ല.
ഓക്കെ.
ഞാനിന്ന് അപ്പോൾ ഈ പരിചയമുള്ള ഒരാൾ ഏരിയത്തിരുന്നു. അയാളോട് ഞാൻ ചോദിച്ചു, ഇതിനെപ്പറ്റി ഇങ്ങനെ ഒരു സംഭവമുണ്ട്, കിച്ചൺ എൻട്രി, അതെവിടെയാണെന്ന് അറിയാം? അറിയാമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങാടിപ്പുറം എൻ്റെ കൂടെ ഇരുന്നോന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ കൂടെ ഇരുന്ന് അങ്ങനെ ഈ സ്റ്റോപ്പല്ലാതെ അങ്ങ് ലാസ്റ്റത്തെ സ്റ്റോപ്പിൽ കൊണ്ടുപോയി അവിടെ നിർത്തി. അവിടെ നടന്ന് ഇവിടെ വന്നു. ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ആരാണോ, ഇവിടെ നിന്ന് വരുന്ന ആൾക്കാരാണോ, പരിചയമുണ്ടോ, ഒന്നും എനിക്കറിയില്ല. ഫസ്റ്റ് ഒരു പ്രവാസിയായിട്ട് പോയ പോലത്തെ ഒരു ഫീലിംഗാണ് ഫസ്റ്റ് ഉണ്ടായത്.
പിന്നീട്?
പിന്നീട് അന്നത്തെ ഭക്ഷണവും കാര്യങ്ങളും കഴിഞ്ഞ് രാത്രി ഇവിടെ താമസിച്ചു. ഏതെല്ലോ നാട്ടിൽ നിന്ന് എങ്ങനെയല്ലോ വന്ന ആൾക്കാർ, പരിചയമില്ലാത്തൊരാൾക്കാർ. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് 3 തട്ട് ഫ്ലോറിൽ ബെഡിൽ കിടന്നുറങ്ങുന്നത് ആദ്യമായിട്ടാണ്.
ഓക്കെ.
അങ്ങനെ കിടന്ന് രാവിലെ, അന്ന് രാത്രി ഉറക്കേയില്ല. രാവിലത്തെ സംഭവം എന്താണെന്നറിയില്ലല്ലോ. ഫസ്റ്റ് ഒരു മീറ്റിങ്ങിന് വരുന്നത്, ഒരു ഫുഡ് കാര്യത്തിന് വരുന്നത്, എന്നാ അതിൻ്റെ സംഭവം, ദേഷ്യപ്പെടുമോ, അടി കിട്ടുമോ, ഫോൾട്ടാവുമോ, കൂടെ ഉള്ളവർ എങ്ങനെ നമ്മളെ ടോർച്ചർ ചെയ്യുമോ, അതൊന്നും പരിചയമില്ല, അറിയില്ല.
ഉം.
ആ ഒരു ബേജാറിൽ അന്നത്തെ രാത്രി ഉറക്കയില്ലായിരുന്നു.
വന്നുടനെ.
വന്ന ഉടനെ അന്ന് രാവിലെ 6:30 മണിക്ക് ക്ലാസ്സിന് കയറാന്ന് പറഞ്ഞാൽ 5:30 മണിക്ക് റെഡിയായി. അങ്ങനെ പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ വന്നു. നെഞ്ചിടിപ്പ് കൂടി.
ഉം.
അടുത്ത സെക്ഷൻ എന്നാന്ന് അറിയുന്നില്ലല്ലോ. അങ്ങനെ വന്ന് ആളെ മുമ്പിൽ എന്നാ പേര് ചോദിക്കാനും പറ്റുന്നില്ല, ആരും എന്താ പറയേണ്ട കാര്യം ഇതിൻ്റെ നമുക്ക് ഞാൻ പൊതുവേ എവിടെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് ഭാഷ പ്രശ്നമില്ല.
ഉം. ഉം.
കാരണം ഞാൻ എങ്ങനെയായാലും അവിടെ പോയി അറ്റൻഡ് ചെയ്ത് അവരുമായിട്ട് നല്ല കമ്പനി ആക്കി എടുക്കും ഞാൻ.
ഉം.
അതിൻ്റെ ഒരു കഴിവാണ്.
ഓക്കെ.
അങ്ങനെ അന്ന് കഴിഞ്ഞ് 9 മണിക്ക് സാറ് ക്ലാസ്സിന് വന്നു. സാറ് ക്ലാസ്സിന് വന്ന് സാറ് ക്ലാസ്സെല്ലാം കേട്ട് നോക്കുമ്പോൾ ഇപ്പോൾ ഓൾറെഡി 40 വയസ്സായി. ഒരു 10-12 വർഷം വെറുതെ വേസ്റ്റായിട്ട് പോയി എന്നിപ്പം ഞാൻ ചിന്തിക്കുന്നു.
ഓ.
കാരണം കൈമ കിട്ടിയൊരു ബിസിനസ്, ഒന്ന് ഹോട്ടൽ 2.5 കൊല്ലം ഞാൻ ജോലി ചെയ്ത് സ്വന്തമായിട്ട് എടുത്തിട്ട്, അത് ഈ പണ്ടാരിമാരെ വിഷയം ജോലിക്കാരെ വിഷയമെല്ലാം കൊണ്ട് മാനസിക ബിൽഡിങ്ങിൻ്റെ വാടക കൂട്ടലെല്ലാം കൂടി അതങ്ങ് നഷ്ടപ്പെട്ടു പോയി.
ഓക്കെ.
പിന്നീട് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങി. അതും ചെറിയൊരു വിഷയം കാരണം കൊണ്ട് 6 കൊല്ലം അത് നടത്തി, അതിൽ നിന്നും ഇറങ്ങേണ്ട വന്നു. പിന്നെ ഒരു ജോലി തേടിയിട്ട് ഇങ്ങനെയുള്ള നടത്തത്തിനിടയിൽ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ കമ്പനി കൂടി, അങ്ങനെ അവിടെ നിന്ന് എന്താവും, ഭക്ഷണം വെക്കാനും ആൾക്കാർ കൂടി എന്ത് ഫുഡാ അറിയുക, അങ്ങനെ ഭക്ഷണം വെക്കാനറിയാം. അങ്ങനെ ചെറിയ ചെറിയ ബിരിയാണികൾ, പൊറോട്ട, ചപ്പാത്തി, നെയ്പ്പത്തിരി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി എന്ന സമയത്താണ് കോയമ്പത്തൂരേക്ക് പോയി. കോയമ്പത്തൂർ പോയി അവിടെ ഒരു ജോലി കിട്ടാൻ വേണ്ടി കടയും കാര്യങ്ങളും ഓപ്പണാക്കി. ചെറിയൊരു പെട്ടിക്കട, അതായത് ഒരു ഇഡ്ഡലി സാമ്പാർ അല്ലെങ്കിൽ ഒരു ചായ പൊറോട്ട കറി അങ്ങനെയുള്ള വെക്കണം എന്നുള്ളൊരു കണ്ടീഷനിലാണ്. ഒരു ഫ്രണ്ട് വിദേശത്തേക്ക് വരുന്നുണ്ട്, വരുന്നോ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. അങ്ങനെ താല്പര്യമുണ്ട്, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമ്മൾ ഉദ്ദേശിച്ച ജോലി നമുക്ക് കിട്ടൂല, ആ ഒരു ശമ്പളം കിട്ടൂല എന്നുള്ളൊരു കണ്ടീഷൻ വന്നുകൊണ്ട് അതിനോട് താല്പര്യപ്പെട്ട് പോകാനെല്ലാം തയ്യാറാകാനെല്ലാം ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് അങ്ങനെ അതിൻ്റെ പേപ്പറും കാര്യങ്ങളും വർക്കിങ്ങെല്ലാമായി. പേപ്പറും വർക്കിങ്ങെല്ലാം ശരിയായി. ആ സമയത്താണ് ഇങ്ങനെ Entri Kitchen Perinthalmanna അങ്ങനെ യൂട്യൂബിലൊരു ക്ലിപ്പ് വിട്ടിരുന്നു. ഇത് ഇനി ഒന്ന് ബന്ധപ്പെടണം, അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട്.
മുതലാളി.
മുതലാളി, വിദേശത്തുള്ള മുതലാളി ഈ ഒരു ക്ലിപ്പ് വിട്ടാന്ന് അതിനെപ്പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഞാൻ വാട്സപ്പിൽ അതിൻ്റെ ഫോറം ഫില്ല് ചെയ്ത് വിട്ട് എന്നെ വാട്സപ്പിൽ ചാറ്റ് ചെയ്ത് അങ്ങനെ കാര്യങ്ങൾ എവിടെ നിന്നാണെന്നെല്ലാം ചോദിച്ച് അങ്ങനെ വരാനുള്ള തയ്യാറെടുപ്പായി. അപ്പോൾ ആ ഫീസ് സംബന്ധമായ വിഷയം വന്ന് നോക്കുമ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ല പണം, കാരണം ഞാനിപ്പോൾ സീറോ.
ഉം.
ആ സമയത്ത് ഫീസിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ പറഞ്ഞത് 3 ദിവസം, 7 ദിവസം, 21 ദിവസം അങ്ങനെ ഓരോ റേറ്റിലുള്ള ഫീസാണ്.
ഉം.
അപ്പം 10,000 റുപ്യ അങ്ങനെയെല്ലാം പറഞ്ഞ് ഞാൻ ആ മെസ്സേജ് അവനിക്ക് വിട്ടുകൊടുത്തു. അവൻ പറഞ്ഞു എന്തായാലും ഒരു സ്ഥാപനത്തിലേക്ക് വരുന്നതല്ലേ, അതുകൊണ്ട് കിച്ചണിൽ കയറി പണിയെടുപ്പിക്കാൻ ചാൻസ് ഇല്ലെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ എന്നുള്ളൊരു കണ്ടീഷൻ വെച്ച് അങ്ങനെ എൻട്രി കിച്ചനുമായിട്ട് ബന്ധപ്പെട്ട് ആ ഫീസ് ഞാൻ എന്താക്കി ഒരാഴ്ച മുന്നേ അടച്ചു. ക്ലാസ്സിന് ശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നു ഒരു ദിവസം ഫങ്ഷൻ ഉള്ളത് കൊണ്ട് ഒരു ദിവസം എക്സ്ട്രാ കിട്ടി.
ഉം.
പിറ്റേ ദിവസം തന്നെ എല്ലാ ആൾക്കാരുമായിട്ട് നല്ല താഴെയുള്ള ആൾക്കാരും നമ്മളുടെ പെരുമാറ്റം കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അവർ നമ്മളെ സഹായിക്കുന്നു, വളരെയധികം സഹായിച്ച് കാര്യങ്ങൾ.
വൺ ഡേ സെക്ഷൻ ആണോ ഉദ്ദേശിച്ചത്? അന്ന്?
അന്നത്തെ പണ്ട സെക്ഷൻ അതുകൊണ്ട് ഒരു ദിവസം കൂടി നീട്ടി നിൽക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് അപ്പോൾ കൂടെ ഉള്ളവരെല്ലാം നല്ല പ്രോത്സാഹനം കാര്യങ്ങൾ അതൊക്കെ ഒന്ന് പേടിപ്പിക്കുക കാര്യങ്ങളാകുമ്പോൾ നമ്മൾ ഒരു വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തളർന്നു പോകും.
ആ. ഉം. ഓക്കെ.
പിന്നെ നമുക്ക് അതിൻ്റെ മൈൻഡ് വർക്കാവില്ല. ഇങ്ങനത്തെ സ്ഥലത്താണ് ഞാൻ എത്തിപ്പെട്ടു, ഇത്രയും പൈസ കൊടുത്തിട്ട് ഇങ്ങനത്തെ പെരുമാറ്റമാണല്ലോ ഇവിടെ നിന്ന് കിട്ടിയത് എന്നുള്ളൊരു ഫീലിംഗ് വരും. അപ്പോൾ ഒന്നിനോട് പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാവില്ല.
ഉം.
പൊതുവേ ഒരു ശാരീരിക പ്രകൃതി ബലഹീനത അനുഭവപ്പെടുന്ന ഒരാളാണ് ഞാൻ. കാരണം കൂടുതൽ വെയിറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റാത്ത. എന്നിരുന്നാലും എന്നെ എല്ലാവരും സഹായിച്ച് ഹെൽപ്പ് ചെയ്യും, ഹെൽപ്പ് മൈൻഡാക്കി.
എല്ലാവരും നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി.
കൂടുതലും ഒരു ഹോട്ടൽ മേഖലയിൽ കുറച്ച് പണിയെടുത്തത് കൊണ്ട് കുറേ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തലയിൽ കയറാൻ തുടങ്ങി. പിന്നെ നമ്മൾ എടുത്തു ചാട്ടം എന്തിനും ഇല്ല. കാരണം ഒരാൾ കാണിച്ചത് ഞാൻ ചില കാര്യത്തിൽ ചില സ്ഥലത്ത് പൊട്ടനെ പോലെ നിൽക്കും, ഒന്നും അറിയാത്ത പോലെ നിൽക്കും, ഉപ്പിടാൻ പോലും അറിയാത്ത രൂപത്തിൽ നിൽക്കും.
ആ ആ. ഉം ഉം.
കാരണം നമ്മളെ ഫാൾട്ട് നമ്മൾ എടുത്ത് ഒന്നിനും എടുത്ത് ചാടില്ല.
ആ ആ
അങ്ങനെ കൂടെ നിന്ന് ഇപ്പോൾ എന്താ പറയണ്ടേ, ഇപ്പോൾ ഇന്നത്തെ 3 ദിവസത്തെ ക്ലാസ്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ എനിക്ക് ഇതിനെപ്പറ്റി ഞാൻ വിചാരിച്ച് വ്യാഴാഴ്ച പൈസ അടച്ചിട്ട് വെള്ളിയാഴ്ച ഡ്യൂട്ടിക്ക് കയറാമെന്നാണ് ഞാൻ വിചാരിച്ചത്. നോക്കുമ്പോൾ ഒരാഴ്ചക്കുള്ള ബുക്കിംഗ് ഉള്ളത് കാരണം കൊണ്ടാണ് ഒരാഴ്ച വൈകിപ്പോയത്.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ എന്തായാലും ഇവിടുന്ന് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അങ്ങോട്ട് കൂടുതൽ നിൽക്കാനുള്ള സാഹചര്യം എനിക്കില്ല.
ഓക്കെ.
കാരണം എന്തായി എന്തായും ചോദിച്ചിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്.
ഉം.
നാട്ടിലെത്തി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇൻഷാ അള്ളാ കയറിപ്പോണ്ടി വരും. ഇല്ല, ജൂനിയർ, സീനിയർ, സബ് ജൂനിയർ അങ്ങനത്തെ ഒരു കണ്ടീഷനേ ഇല്ല.
ഇല്ലാതെ. ഉം.
എല്ലാവരും നല്ലോണം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, ആത്മാർത്ഥമായി പണി പഠിപ്പിച്ചിരുന്നു. അതങ്ങനെ ആക്കണം, ഇതങ്ങനെ ആക്കണം. പിന്നെ വൃത്തീൻ്റെ കാര്യം നമ്പർ 1 ആണ്.
ഉം.
അതുകൊണ്ട് ഇപ്പം ഏകദേശം അൽഹംദുലില്ലാ അള്ളാഹിൻ്റെ തൗഫീഖോട് കൂടി ഒരു 60%, 60-65% ഒന്ന് മെമ്മറി കയറിയിട്ടുണ്ട്. എനിക്ക് ദിവസങ്ങളെ ഇത് പ്രശ്നമുള്ളത് കൊണ്ട് കൂടുതൽ നിൽക്കാനും പറ്റൂല. ഇൻഷാ അള്ളാ ബാക്കി ഒരുപാട് ചങ്ങായി ഏകദേശം ഒരു 3-4 ഐറ്റംസ് സെറ്റായി കിട്ടിയിട്ടുണ്ട്.
വന്ന ദിവസം കൊണ്ട് ഏകദേശം അല്ല.
കുറച്ചും കൂടി ദിവസങ്ങൾ നിന്ന് കഴിഞ്ഞാൽ
നാല് ഐറ്റംസ് എത്ര ദിവസമായിരുന്നു? 4, 3 ദിവസം, 3 ദിവസം.
3 ദിവസത്തെ കോച്ചിങ്ങിൽ. അപ്പോൾ കൂടുതൽ ഇനിയിപ്പം ഇവിടുന്ന് വേറെ പിരിഞ്ഞ് പോകുമ്പോഴുള്ളൊരു ടെൻഷൻ, അത് വല്ലാത്തൊരു മാനസിക ടെൻഷനാണ്.
ആ.
കാരണം ബന്ധങ്ങളും ചായകളും കാര്യങ്ങളും അത് ഭക്ഷണത്തിൻ്റെ രാവിലത്തെ സെറ്റിങ്സും ആ രാവിലെ തന്നെ ആശ്രയിക്കാൻ പോകുന്നുള്ള സമയവും ഉച്ചക്കത്തെ സമയവും കാര്യങ്ങൾ ഒരു വെറുപ്പ് സമ്പാദിക്കാൻ പറ്റാത്തൊരു രൂപത്തിലുള്ളൊരു കണ്ടീഷനാണ് ഇവിടുത്തെ.
നിങ്ങൾ
ബുഹാരി സാറ് എന്തായാലും ഇത്രയും വലിയൊരു കണ്ടീഷനിൽ എത്തിയ ഒരു മനുഷ്യൻ ഇത്രയും താഴ്മയോടുകൂടി തൊഴിലാളികളോട് പെരുമാറുന്നതും പഠിക്കുക അതാക്കി ഇതൊക്കെ ഒരു പേടിപ്പിക്കൽ എന്നുള്ളൊരു സംഭവമേ മൂപ്പറ നോട്ടത്തിലുമില്ല, കണ്ണിലുമില്ല, പ്രകൃതിയിലില്ല, ഒന്നിലുമില്ല.
ചൂടാവുക എന്തെങ്കിലും ഇപ്പൊ നമുക്ക്
മൂപ്പർ നമ്മളും കൂടി രക്ഷപ്പെടണമെന്നുള്ളത് ആത്മാർത്ഥമായ ചിന്താഗതിക്കാരനാണ് ബുഹാരി സാർ.
ഇപ്പൊ തെറ്റൊക്കെ പറ്റിയ ആള് ചൂടാവുക അങ്ങനത്തെ എന്തെങ്കിലും?
അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല.
ആ.
അതാ നീ അതെന്താടാ പാത്രം എടുത്ത് കൊണ്ടുപോയി കഴുകാത്തത് പോലും ചോദിച്ചില്ല. ഇതിങ്ങനെ ചെയ്യണേ, ഇത് നമ്മളിവിടുത്തെ മേഖലയിൽ പെട്ടതാണ്. അങ്ങനെ പറഞ്ഞ് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഉപ്പ മകൻ എന്നുള്ളൊരു കണ്ടീഷനിലുള്ളൊരു ജീവിതമായിരുന്നു ഈ ഒരു 3 ദിവസം ഇവിടെ.
നിങ്ങൾ സാമ്പത്തികപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ?
സാമ്പത്തികപരമായിട്ട് ഇപ്പോൾ ഓൾറെഡി വലിയ ബുദ്ധിമുട്ടിലാണ് ഞാനുള്ളത്.
ഓക്കെ.
അപ്പോൾ
ആ, ഇനി ഇവിടുന്ന്
ഇനിയിപ്പോൾ ഈ ഒരു മേഖല കണ്ട് ഏതായാലും ഒരു സെറ്റപ്പുള്ളൊരു ഫുഡ് കൂടുതൽ അറിയുന്നില്ല ആകുന്നില്ലെങ്കിൽ ഒരു ഫുഡിലെങ്കിലും പിടിച്ചു കയറി അവരെയും കൂടി ക്ലിക്കാക്കി, അവർ ക്ലിക്കാക്കി കഴിഞ്ഞാൽ ഞാനും കൂടി രക്ഷപ്പെടുന്നുള്ളൊരു കണ്ടീഷനിലായിരിക്കുമല്ലോ എന്നെ ഇത്രയും ഫീസ് കൊടുത്തിട്ട് ഇവിടെ വിട്ടിട്ടുണ്ടാകുക.
ഉം. അങ്ങനെ രക്ഷപ്പെടുന്നുള്ള വിചാരിക്കുന്നുണ്ടോ?
രക്ഷപ്പെടും, എന്തായാലും രക്ഷപ്പെടും, 100% രക്ഷപ്പെടുമെന്ന് മനസ്സ് പറയുന്നില്ല. കാരണം ഇപ്പം കയ്യിലൊരു ഭാവി കിട്ടി, അതിനെ വിടർത്തി വിടർത്തി കൊണ്ടുവരൽ എൻ്റെ കടമയാണ്.
ഓക്കെ.
അപ്പോൾ പടച്ചവൻ്റെ സഹായം കൂടി ഉണ്ടെങ്കിൽ, എനിബഡി എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ ബുഹാരി സാറുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള സമ്മതം കൂടി തന്നിട്ടുണ്ട്.
ആ.
ഓക്കെ, നമുക്ക് വിളിച്ചപാട് കിട്ടിയിട്ടില്ലെങ്കിലും ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം കിട്ടുമല്ലോ, ചെറിയ ചെറിയ ഫോട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ.
ഉം. ഉം.
ഇല്ല, കിട്ടി.
അതിനുള്ള അവസരം ഇപ്പൊ ഇവിടെ വന്നുകൊണ്ട് കിട്ടി.
ഞാൻ ഇതിന് മുമ്പ് ഫസ്റ്റ് കല്യാണ മാരേജിന് മുന്നേ 10 വർഷം ബാംഗ്ലൂർ ഒരു പ്ലാസ്റ്റിക് ബാഗ് ഇൻഡസ്ട്രി കമ്പനിയിലായിരുന്നു.
അതിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഒന്നും ലാഭം ഉണ്ടാക്കില്ല. മാസ ശമ്പളം ഉണ്ടാക്കുന്ന അതവിടെ തന്നെ ബാംഗ്ലൂർ ലൈഫിൽ. അന്ന് മാരേജ് അല്ല, വീട്ടിൽ ജ്യേഷ്ഠന്മാരിലോ ഓരോ സെറ്റപ്പാണ്, മതപണ്ഡിതന്മാരെല്ലാം ആയിട്ടുള്ള അങ്ങനെ ഒരു ജീവിതമാണ്.
ഉം. ആ.
സാമ്പത്തികപരമായിട്ട് ഉയർന്ന നിലയിൽ ആരും ഇല്ലെങ്കിലും മാക്സിമമായിട്ട് അങ്ങനെ പോകുന്നു.
ഉം.
അപ്പം നമ്മളെ കുട്ടിക്കാലത്ത് ഈ പൈസ എന്തിനാ ഇത്ര കാര്യം ആർക്ക് കൊടുക്കാനോ ചെലവിന് കൊടുക്കാനുള്ള കണ്ടീഷൻ അങ്ങനെ എല്ലാം ആവശ്യമായിട്ട് അടിച്ചങ്ങ് തീർത്ത് ഒന്നും ഇല്ലാത്ത സമയത്താണ് ജ്യേഷ്ഠനും കൂടിയിട്ടുള്ള ഒരു ഹോട്ടൽ ബിസിനസ്സിലേക്ക് കയറുന്നത്.
ആ.
അതിനുശേഷം അവിടെ വർക്ക് ചെയ്തതിന് ശേഷമാണ് മാരേജ് ആകുന്നത്. അതിനുശേഷം ബിൽഡിങ്ങിൻ്റെ വാടക, ബുഹാരി സാറ് പറഞ്ഞ പോലെ പണിക്കാരുടെ ബുദ്ധിമുട്ട്, ഇന്ന് പണിയെടുത്താൽ നാളെ ഇല്ല, മാനസിക ടെൻഷൻ കൂടി, ഹെൽത്തുകാരുടെ പ്രോബ്ലം, കറണ്ടിൻ്റെ പ്രോബ്ലം എല്ലാം കൂടി ആയതിനു ശേഷം അത് അതേപോലെ തിരിച്ചങ്ങ് കൊടുത്ത് പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചില്ല. അങ്ങനെയാണ് ഇനി എങ്ങോട്ടാ പോകേണ്ടതെന്നുള്ള കണ്ടീഷനിൽ വീണ്ടും ബാംഗ്ലൂരേക്ക് കയറി. അവിടെ ഒരു കടയിൽ സൂപ്പർ പ്രൊവിഷൻ സ്റ്റോറിൽ 2 കൊല്ലം വർക്ക് ചെയ്ത് ഞാൻ ഉദ്ദേശിച്ച ശമ്പളവും കാര്യങ്ങളും എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. ഞാൻ അവിടെ നിന്ന് 2 കൊല്ലം പണിയെടുത്തതിന് ശേഷം എൻ്റെ മെയിൻ ഉദ്ദേശം ഭാഷ പഠിക്കലായിരുന്നു. ഭാഷ പഠിച്ച് കണക്കും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു ശമ്പളത്തിൽ എനിക്ക് ഇവിടെ പണിയെടുക്കാനാവില്ല എന്നുള്ളൊരു കണ്ടീഷൻ വന്നതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എന്താക്കി ഒഴിവായി വന്നു. അങ്ങനെ ഒരു കൊല്ലം ഗൾഫിൽ പോയി, ഒമാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൊല്ലം ഒരു സ്കൂൾ കുട്ടികളെ നോക്കൽ, അങ്ങനെ ചെറിയൊരു നഴ്സറി സ്കൂളിലുള്ള ഒരു കുട്ടികളെ നോക്കലും കാര്യങ്ങളായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്നു. അങ്ങനെ ജ്യേഷ്ഠൻ്റെ കൂടെ ഒരു കട മിനി സൂപ്പർ മാർക്കറ്റ് നടത്തി 6 കൊല്ലം. കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വിദേശത്തേക്ക് ഒരു പേപ്പറോ കാര്യങ്ങളോ തന്നൊരു വ്യക്തി അവൻ അറിഞ്ഞതാണ്.
ഓക്കെ.
മലപ്പുറത്തുള്ള 2 പേരെ മുഖാന്തരം അവനക്ക് കിട്ടിയൊരു റിപ്പോർട്ടിലാണ് അവൻ എനിക്ക് യൂട്യൂബിലൊരു ലിങ്ക് വിട്ടായിരുന്നത്.
ഫ്രണ്ട് വഴി വന്നതാണ്.
ഫ്രണ്ട് വഴി വന്നത്. നല്ല എന്താ പറയണ്ടേ, എൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേകമായ ഒരു നാഴികക്കല്ലായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്. കാരണം ഇതിലെനിക്കൊരു ഉയർച്ച കിട്ടും. കാരണം എനിക്ക് ഇത്രയും സപ്പോർട്ട് പിന്നിൽ ഒരാളുണ്ടല്ലോ എന്നിപ്പം എനിക്ക് മനസ്സിലായി.
ടീം ഉണ്ട് ഇതില്.
വിദേശ ഒരു ടീമുണ്ട്. കാരണം വിദേശത്തുള്ള മുഖേന ഇവിടെ എത്തി ഇതൊരു ക്രൂരനായ ഒരു മനുഷ്യൻ്റെ അടുത്താണോ ഞാൻ ഈ ജോലി പഠിക്കാൻ പോകുന്നതെന്നുള്ള വിഷമം വല്ലാതെ ഉണ്ടായിരുന്നു വരുന്ന സമയത്ത്. ഇവിടെ എത്തി നോക്കുമ്പോൾ എല്ലാം പുഷ്പം പോലെ കൂടെ നിന്നിട്ട് അതെടുക്കടാ ഇതെടുക്കടാ എന്നുള്ളത് ബേജാറ് മാനസിക തളർച്ച ഉണ്ടാക്കാത്തൊരു മനുഷ്യനാണ് സാർ.
സാറ്. ഓക്കെ.
അതുകൊണ്ട് ഇനി അഥവാ ഇപ്പോൾ ഞാനിവിടെ വന്ന് എൻ്റെ ഓണർ നാട്ടിൽ വന്ന് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അവനെയും കൂടി ഇങ്ങോട്ടേക്ക് വരുത്താൻ ഞാൻ കൂടുതലായിട്ട് താല്പര്യപ്പെട്ടിട്ടുണ്ട്. നീയും പോയിട്ട് കുറച്ച് പഠിച്ചു, ഒരു വിഷയവും കാര്യങ്ങളൊന്നുമില്ല. ഇനിപടി അഥവാ നാട്ടിലെല്ലാം വന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി പുതിയ ഐറ്റംസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടെങ്കിൽ മുൻ പരിചയമുണ്ട് എന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടെ വന്നിട്ട് ജോലി ചെയ്യാലോ, പൈസ കൊടുത്താലും.
അതെ. ഇവിടുത്തെ ഫുഡൊക്കെ നിങ്ങൾ കഴിച്ചിരുന്നില്ലേ?
കഴിച്ചു.
ഓക്കെ. എങ്ങനെ?
സാധാരണ ഞാൻ എവിടുന്ന് ഒരു ബിരിയാണി കഴിച്ചു കഴിഞ്ഞാലും നെയ്ച്ചോറ് കഴിച്ചു കഴിഞ്ഞാലും അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എനിക്ക് 4 3 ലെമൺ ടീ കുടിക്കണം.
ഉം.
ആ ഒരു ദഹനക്കേട് ഇതൊക്കെ കിട്ടാൻ പോയി ഇതാക്കാൻ വേണ്ടി.
ആ ആ ആ.
അപ്പോൾ ഫംഗ്ഷൻ്റെ അന്ന് കഴിച്ച ബിരിയാണി അന്ന് കഴിച്ചിട്ട് ഒരു എന്താ പറയണ്ടേ, എങ്ങനെയാ ഇതിങ്ങനെ ആക്കി എടുത്തേന്നുള്ള ചിന്തയിലായിപ്പോയി. ഒരു കെമിക്കലുമില്ല. കെമിക്കലുണ്ടെങ്കിൽ സാധാരണ ഒരു ഫുഡ് ഒരാൾ റെഡിയാക്കി കഴിഞ്ഞാൽ 10 കിലോ അരീൻ്റെ ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ 60 ആളാണ്. അപ്പോൾ ഒരു 75 ആളുണ്ടെങ്കിൽ അത് പണ്ടാരി പറയും, അത് ഞാൻ ഏറ്റ്, അത് ഞാൻ എത്തിച്ചോളും.
ഉം. ഉം.
അതാ പണ്ടാരിൻ്റെ കെമിക്കൽ ബുദ്ധിയാണ്. ഞാൻ കഴിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ ഈ തലശ്ശേരി ബിരിയാണി.
ഓക്കെ.
തലശ്ശേരി ബിരിയാണിൻ്റെ നാട്ടിൽ നിന്നാണല്ലോ ഞാൻ ഇവിടത്തേക്ക് വരുന്നത്.
ഉം. അത് ഇവിടുത്തെ അവിടുത്തെ.
തലശ്ശേരി ബിരിയാണിയോ ആ മസാലകളോ ഈ മസാല ഞങ്ങളുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇനി മുറിച്ചിട്ട തക്കാളി ഉണ്ടാവും, ഉള്ളി ഉണ്ടാവും. പക്ഷെ ആ മസാലയിൽ എന്തെല്ലാം സാധനങ്ങൾ ചേർത്തിട്ടുണ്ടോ അത് നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും.
ഉം.
ഇവിടുത്തെ മസാല എന്ന് പറഞ്ഞാൽ ഇത്ര കിലോന് അത് ഇട്ട് കഴിഞ്ഞാലും അത് വിടർന്ന് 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 വന്നു കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. കാരണം ഇവിടുത്തെ സ്പെഷ്യൽ മസാല ബുഹാരിൻ്റെ വ്യത്യസ്തമായ ബിരിയാണി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ കിട്ടാത്ത ബിരിയാണി.
ഇവിടുത്തെ മറ്റേ സ്പെഷ്യൽ മസാല.
ഹൈദരാബാദി ബിരിയാണിയിൽ ഹൈദരാബാദിൽ പോയി കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഹൈദരാബാദ് ബിരിയാണിയല്ല, അതെന്തോലോ ഏതോ സംഭവം.
ഉം.
ആ സംഭവം ആ ബിരിയാണിയായിട്ട് ഒരുപാട് മാറ്റമുണ്ട്.
ഉം.
ഇവിടുത്തെ ബിരിയാണി എന്ന് പറയുന്നത് ജീവിതത്തിൽ കഴിച്ച് ഞാനിപ്പം വിചാരിക്കുന്നത് എനിക്ക് സമയം കാര്യങ്ങളില്ലെങ്കിൽ വെറുതെ ഒരു ചെറിയൊരു 10-20 ചങ്ങായിമാരെയും ഫ്രണ്ട്സിനെല്ലാം കൂടി ഒരു ബിരിയാണി എന്ന് പറഞ്ഞിട്ട് എന്നാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൂട്ടി വന്നിട്ട് ഇവിടെ കൂട്ടിക്കൊണ്ടാണ് കഴിപ്പിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥയിൽ വരെ മനസ്സ് പോയി. വളരെ സന്തോഷമല്ലേ പഠിപ്പിക്കുന്ന രീതി. ആദ്യത്തെ ദിവസം കണ്ടു നിന്ന് നോക്കി അത് ചെയ്യ് ഇത് ചെയ്യ് ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പുതിയ ആൾക്കാരാണ്, സീനിയറിൻ്റെ കൂടെ ഒരാൾ പറ്റിയെന്ന് അതെന്നാ ചെയ്തത്. ആദ്യത്തെ ദിവസം ഇങ്ങനെ ത്രാസെടുത്ത് തൂക്കുന്ന അതെല്ലാം ആദ്യമായിട്ട് കാണുന്നതാണ്. ഒരു കിച്ചൻ്റെ ഉള്ളിൽ ഒരു ത്രാസ് വെച്ചിട്ട് ഉപയോഗിക്കും. ഞങ്ങളുള്ള കാലത്തിൽ എന്ന് പറഞ്ഞാൽ കൈ കൊണ്ടുള്ള അന്താസ് അളവാണ്.
ആ ആ.
ഒരു പാട്ടയിൽ അരി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കണക്കായിട്ടുള്ള ലിറ്റർ വെള്ളം ആ പാട്ടയിൽ തന്നെ വെള്ളം എടുത്ത് വെച്ച് വെക്കണം. അങ്ങനെയുള്ള ഒരു കണ്ടീഷനിലുള്ളൊരു കണ്ടീഷൻ എനിക്ക് തൂക്കം അളവും വരുന്നത് കൊണ്ട് ഒരു സാധനം വേസ്റ്റായി പോകുന്നില്ല.
ഉം.
എല്ലാവർക്കും പിറ്റേത്തെ ദിവസം നിങ്ങൾ ഇത് ചെയ്, സീനിയർ ഒരാൾ ഇട്ടെന്ന് നിങ്ങൾ ഇതേപോലെ ചെയ്, ഇളക്ക് പിടിക്ക്. ഇന്ന് മൂന്നാമത്തെ ദിവസം 3 ഫുഡ് സ്വന്തം ചെയ്യിപ്പിച്ച് അതുകൊണ്ട് മനസ്സിന് നല്ല തൃപ്തിയായി. പ്രായക്കാർക്കെന്ന് പറഞ്ഞാൽ 18 വയസ്സ് മുതൽ ഒരു 65 വയസ്സുള്ള ആൾക്ക് വരെ പഠിച്ചെടുക്കാൻ പറ്റിയത്
പ്രായപരിധി വിഷയമല്ല എന്നാ.
വിഷയമല്ല, ഒരു കലയായത്. ഭക്ഷണത്തോടുള്ള ഏതൊരു ഫുഡിലൊന്ന് വന്നു കഴിഞ്ഞാൽ ഒന്ന് ഒരു കത്തി എടുത്തിട്ട് 2-3 ആളിങ്ങനെ ഇരുന്ന സമയത്ത് വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതിനേക്കാൾ എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കത്തി എടുത്തിട്ട് ഒരു ഉള്ളി മുറിക്കേണ്ട മൂടാ എനിക്ക് വരിക.
ഉം. ഉം.
അത്രക്കും താല്പര്യമാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും കഴിക്കാനും.
ഉണ്ടോ?
ഓൺലൈനിൽ കണ്ടിട്ട് ഒരു കാര്യമില്ല, നേരിട്ട് വന്നിട്ട് അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും ചെമ്പ് കാര്യങ്ങൾ ആൾക്കാർ കൂടെ ഉള്ളവർ ഇതെങ്ങനെ ഇത് പഠിച്ചെടുക്കുന്നുണ്ട്, പഠിക്കാൻ പറ്റും. ബുക്കിൽ എഴുതിയിട്ട് പോയതിനെ കൊണ്ട് ഒരു കാര്യമില്ല.
ആ.
യൂട്യൂബിൽ നോക്കിയിട്ട് ഭക്ഷണം നമ്മൾ റെഡിയാക്കിയതിനെ കൊണ്ട് ഒരു കാര്യമില്ല, നേരിട്ട് വന്ന് പഠിക്കണം.
നേരിട്ട് വന്ന് പഠിക്കും.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരാളിപ്പോൾ ഒരു ഹോട്ടൽ വ്യവസായം നടത്തുന്നുണ്ടെങ്കിൽ ഒരു 5 കാര്യങ്ങൾ, 5 കടികളും 5 ഫുഡ് തരാൻ ആക്കുന്നുണ്ടെങ്കിൽ അത് നടത്താൻ പോകുന്ന മുതലാളി ഒരു 4 കാര്യങ്ങളും പഠിച്ചിരിക്കണം എന്ന് നിർബന്ധമാണെന്ന് ഞാനിപ്പം വിചാരിക്കുന്നത്.
ഉം.
അഞ്ച് കാര്യം, 5 ഫുഡ് ഇപ്പോൾ ഒരു ഹോട്ടലിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു 4 എണ്ണമെങ്കിലും തുടങ്ങാൻ പോകുന്ന ഒരു മുതലാളി പഠിച്ചിരിക്കണം.
പഠിച്ചിരിക്കണം.
കാരണം രാവിലെ 5:30 മണിക്ക് ഷട്ടർ വന്ന് തുറന്ന് ഈ പണിക്കാരെയും കാത്തു നിന്ന് ഇന്ന് എണ്ണക്കടിക്കാരനില്ല, പൊറോട്ടക്കാരനില്ല, ചോറ് വെക്കുന്നവനില്ല, എന്ത് ചെയ്യും?
ഉം.
ഷട്ടർ താത്തിട്ട് വീട്ടിലേക്ക് പോകാൻ പറ്റുമോ? വാടക വാടക പോലെ കൊടുക്കണ്ടേ? അപ്പോൾ ഇതൊന്ന് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ, സാധാരണ 7 മണിക്കാകുന്ന ഫുഡ് ഒരു 8 മണിയായി കഴിഞ്ഞാലും പ്രശ്നമില്ല. 5 എണ്ണം ഉണ്ടെങ്കിൽ ഒരു 3 എണ്ണമായിട്ട് ഷോർട്ടാക്കാം.
ഉം. ഉം.
ഇന്നത്തെ ദിവസം അങ്ങനെ പോട്ടെ എന്നുള്ളൊരു കണ്ടീഷനിൽ കൂടുതൽ പേരും പണിക്കാർ മുതലാളിമാർ ഇട്ട് ചവിട്ടി വരക്കുന്നത് കൊണ്ടും അവരെ പേടിപ്പിക്കൽ കൊണ്ടും ആണ് സൈഡായി പോകുന്നത്.
പുതിയ കാര്യങ്ങൾ ഇനി ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇനി വരുമോ?
തീർച്ചയായിട്ടും വരും ഇൻഷാ അല്ലാ. ലീവ് കിട്ടിക്കഴിഞ്ഞാൽ ഇതൊരു കലയായിക്കെടുത്ത് ഇതിനെ ഉയർന്ന നിലയിലേക്ക് എപ്പോഴും ഒരാളെ കീഴിൽ തന്നെ പണിയെടുത്തിട്ട് നമുക്ക് എപ്പോഴും ജീവിക്കാനാവൂലല്ലോ.
ഉം.
അപ്പോൾ ബുഹാരി സാറ് പറഞ്ഞതുപോലെ ഒരു ചെറിയൊരു പെട്ടിക്കട ഒരു പണിക്കാരനെയും വെച്ചിട്ട് ഒരു 5 കിലോൻ്റെ ബിരിയാണി അല്ലെങ്കിൽ ഒരു 10 കിലോൻ്റെ ബിരിയാണി ഒരു ദിവസം ആ ഒരു കച്ചവടം മാത്രം മതി എന്ന് ആഗ്രഹിക്കുന്നതന്നെ ഞാൻ. ചെറുതെന്ന് വലുതെന്ന് തുടങ്ങിയിട്ട് ഇനി ചെറുതെന്ന് തുടങ്ങിയിട്ട് വലുതിലേക്ക് പോവാം, ടെൻഷനില്ലാണ്ട്. കാരണം ഏത് മേഖലയിൽ ഇനി പണിയെടുക്കുന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് തളരുന്ന രൂപത്തിലുള്ള പണി എനിക്ക് വേണ്ട. അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയും ചെറുപ്രായത്തിൽ തന്നെ ബുഹാരി സാറ് ഇങ്ങനെ ഒരു വലിയൊരു കൊടിമുടിയിൽ എത്തിയതല്ലോ.
ഉം. ഉം.
റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് ഈ ഒരു മസാല കണ്ടുപിടിച്ചത് തന്നെ ഏറ്റവും വലിയ സംഭവം. പറയാവാ ബുഹാരി തന്നെ സംഭവം, ഇനി അതിൻ്റെ അപ്പുറമൊന്നും ഇല്ല. ഇതോടുകൂടി ബിരിയാണിൻ്റെ എപ്പിസോഡ് എന്താ പറയണ്ടേ, ബുഹാരിനെ കഴിക്കാൻ മറച്ചു വെക്കാൻ ഇനി ഇല്ല സംഭവം. ആ മെഷീനെ കാണുമ്പോൾ ഇപ്പോഴുള്ളൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ അഥവാ മന്തിയോ കാര്യങ്ങളോ കൂടുതലായിട്ട് ഉണ്ടാക്കാമെങ്കിലും അതിൻ്റെ ഉള്ളിൽ വെച്ച് ഹീറ്റാക്കുന്ന രൂപത്തിലുള്ളൊരു മെഷീൻ വാങ്ങിയിട്ട് സെറ്റാക്കിയിട്ട് നമുക്ക് തുടങ്ങേണ്ട രൂപത്തിൽ നമുക്ക് ഏതായാലും ഇപ്പോൾ ആവില്ലല്ലോ.
എന്താ പറയാ? ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന കാര്യങ്ങൾ എങ്ങനെ നമുക്ക് പുറത്തുനിന്ന് വെറൈറ്റി ആയിട്ട് എടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. കിച്ചൺ സെറ്റപ്പ്
ഓക്കെ, ചെറുന്നൊക്കെ.
ഞാനിപ്പോൾ ഓൾറെഡി ചിക്കൻ മന്തി ഉണ്ടാക്കി, സ്വന്തമായിട്ട് ഉണ്ടാക്കി.
Okay.
Thalassery biryani, Thalassery beef biryani, Kola റൈസിനെ കൊണ്ടുള്ള ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, ഈ 5 കാര്യങ്ങൾ കാണിച്ച് 4 ദിവസം കൊണ്ട് പഠിച്ച് ഇതിൽ 3 കാര്യങ്ങൾ ഓക്കെ ഇൻഷാല്ല ഒരു 85-90% എൻ്റെ കയ്യിൽ ഒതുങ്ങിയിട്ടുണ്ട്.
okay. ഇതൊക്കെ 4 ദിവസം കൊണ്ട് പഠിച്ച്. ഉം.
ബുഹാരിനെ പീഡിപ്പിച്ച കഥ ഇന്നും മനസ്സിൽ കെട്ടിക്കിടക്കുന്നുണ്ട്.
ആ, ഓക്കെ.
ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ഈ ജീവിതം അവസാനിപ്പിക്കാൻ പോയ മനുഷ്യൻ ഇന്ന് ഈ നിലയിലെത്തിയല്ലോ.
ആ.
ഇതേ ഒരു ചിന്താഗതി എൻ്റെ ഒരു പ്രായത്തിൽ. മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ 17-ാം തീയതി നടന്ന വൺ ഡേ ക്ലാസ്സിൽ ഒരുപാട് ആൾക്കാർ പലവിധ സ്ഥലത്തു നിന്നും വന്നു, ക്ലാസ് കേട്ടു, ഒരുപാട് അഭിപ്രായം കാര്യങ്ങളും പറഞ്ഞു. ഒരാഴ്ചക്ക് 7ഓ 8ഓ 9ഓ ആളെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് കാര്യങ്ങൾ പഠിപ്പിക്കാൻ നിങ്ങൾ എടുക്കുന്നുള്ളൂ. അഥവാ എന്നെ പോലത്തെ എമർജൻസി ആയിട്ട് ഒരാഴ്ച കൊണ്ട് പഠിച്ചെടുക്കുന്ന ഒരു 3ഓ 4ഓ ആൾക്കാർ അതിൽ കൂടെ എക്സ്ട്രാ വന്നു.
അപ്പോൾ കിച്ചൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംഭവം റെഡിയാന്ന്. കാരണം ഒന്നോ രണ്ടോ ദിവസം നിന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ സെറ്റപ്പാണ്, അങ്ങനെ സെറ്റപ്പാണ്, ആ ഭക്ഷണം അങ്ങനെയാണ് അവിടുന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത്രയും ആൾ കയറി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തോന്നുന്നതാണേ, ഇത്രയും ആൾക്കാർ പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തട്ടിയും മുട്ടിയിട്ടെല്ലാം നിൽക്കുമ്പോൾ ഇത് സാധാരണ വെച്ചുണ്ടാക്കുന്ന ടൈമിലേക്ക് ഈ ഭക്ഷണം കൊടുക്കാൻ നമ്മളെ കൊണ്ട് വന്നതുകൊണ്ട് ഇവർ ബുദ്ധിമുട്ടി പോകുന്നുള്ളൊരു പ്രശ്നമുള്ളത് കൊണ്ട് കുറച്ച് വിശാലതയിലുള്ളൊരു കിച്ചണായി കിട്ടുമോ എന്നൊരു ഇത് താല്പര്യം. അതിൽ ഏറ്റവും പ്ലസ് ആയിട്ട് കാണുന്ന ഒരു മനുഷ്യന് ഇത് പഠിക്കണമെന്നുള്ള ക്ഷമ ഉണ്ടെങ്കിൽ ഏത് കാലത്തോളത്തുനിന്നും മീനെ പിടിക്കാം.
പഠിച്ചെടുക്കാം.
Very very super. ഭക്ഷണത്തിൽ ഇനി ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കണ്ടുപിടിക്കാനില്ല.
കുറിച്ച്
ബുഹാരിക്ക നമ്മ സൂപ്പറാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഏട്ടനെ പോലെ. കാരണം ഏട്ടനെ ഇനി ഒരു എന്താ പറയണ്ട, ഒരു
ആ
കുടുംബത്തിൽ നമ്മളെങ്ങനെ നല്ലൊരു നല്ല നിലയിലുള്ള ഒരു കുടുംബത്തിൽ ജീവിച്ചിട്ട് വേർപിരിഞ്ഞ് പോകുന്ന പോലത്തെ ഒരു ഫീലിംഗ്.
പോകുമ്പോ അപ്പൊ ചുരുക്കം ദിവസമാണെങ്കിൽ പോലും
അത് ബുഹാരി സാറ് ചുരുക്ക ദിവസമാണെങ്കിൽ പോലും ഞാൻ എന്താ പറയണ്ടേ, എത്രയോ ദിവസങ്ങൾ വന്ന് നിന്ന പോലത്തെ ഒരു ഫീലിംഗ്.
ഫീൽ.